Hello friends, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഇതൾമണിയൊക്കെ വന്നിട്ടുണ്ട്. ഇതൾമണി സ്വത്തുമണി വന്നുകൊണ്ട് അച്ഛ ഇന്നലെ വർക്കൗട്ട് തുടങ്ങി, ഇന്ന് പോയിട്ടില്ല. അതിൻ്റെ ചെറിയ മേലും കൈയും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ ഇനി പോകണ്ടാവുള്ളൂ. അപ്പോൾ സ്വത്തുമണിയുടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ തന്നെ എന്ത് രസാ അല്ലേ സ്വത്തുമണിയെ? അച്ഛക്ക് പറ്റിക്കാം. അച്ഛക്ക് ചക്കക്കുരു കുഴിച്ചിട്ട് തരുമോ? അതാ ആരത്? ഈ കുഞ്ഞി കുഞ്ഞി സ്വത്തുമണി ദേഷ്യം പിടിക്കണ സ്വത്തുമണി. അയ്യോ അച്ഛനെ ചവിട്ടല്ലേ പൊന്ന, അച്ഛനെ ചവിട്ടല്ലേ പൊന്ന. എന്താ പൊന്ന അച്ഛക്കുട്ടിക്ക് എന്താ വേണ്ട? അച്ഛക്കുട്ടിക്ക് എന്താ വേണ്ട? ഇതിൽ അച്ഛക്കുട്ടിയുടെ കോക്കുണ്ണി ഉണ്ട് കണ്ടോ? കോക്കുണ്ണി കോക്കുണ്ണിക്ക് ചക്കക്കുരു കുഴിച്ചിട്ട് കൊടുത്താ. ഔ അപ്പൊ അച്ഛക്ക് ആവുമല്ലേ? അച്ഛക്ക് ഇതിൽ മണി ആവുക തന്നാ മതി, കോക്കുണ്ണി വേണ്ട. അതല്ല അച്ഛക്കുട്ടി തന്നാ മതി. അച്ഛക്കുട്ടി ആവുകതായോ? എന്താ അച്ഛാ? Good morning.
Good morning. ഏതിനെ കയറാന്ന് പറയുന്നത്?
രാവിലെ തന്നെ നേരം വെളുക്കണല്ലോ ഈശ്വര.
അപ്പോൾ ഇന്ന് രാവിലെ വർക്കൗട്ടിനൊന്നും പോകാത്തതുകൊണ്ട് ഒരുപാട് സമയം ഇതുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പലഹാരങ്ങളുണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ ഞാൻ ഇതുപോലെ വെള്ളച്ചോറും ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും കഴിക്കാറ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ പതിവ് പോലെ വെള്ളച്ചോറും ചമ്മന്തിയാണ് കഴിച്ചത്. അഞ്ച് ഇഡ്ഡലിയും ഇതൊക്കെ കഴിച്ച് തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു ഇഡ്ഡലി ഇഡ്ഡലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ച് അടിപൊളിയായിട്ട് ഇഡ്ഡലിയും ചട്നിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഇഡ്ഡലി റൗണ്ട് അടിച്ചിട്ട് വേണം കൊടുന്ന് വിടാൻ, അല്ലെങ്കിൽ ഭയങ്കര വാശിയാവും. അങ്ങനെ നമ്മൾ ശീലിപ്പിച്ചാ കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇടയ്ക്കിൽ പോകുമ്പോഴും ഇതുപോലെ കൊണ്ടുപോയിട്ടും ജസ്റ്റ് ഒന്ന് ചെറിയ റൗണ്ട് ചെയ്ത് കൊണ്ടുവരണം. എന്നിട്ട് ഇതാ അച്ഛനെ കയറ്റി എൻ്റെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ, വലിയ ഇതൊന്നുമില്ല ആൾ. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. മഴ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ബസ്സിനാണ് കേട്ടോ, കോടതിപ്പടി വണ്ടി എടുത്തിട്ട് ബസ്സിനാണ് പോകാൻ വേണ്ടി നിന്നത്. രാവിലെ മുതൽ ഇങ്ങനെ ചാറി ചാറിയും കൊണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതുവരെ പോകുമ്പോൾ നനയുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് നമ്മൾ പ്രൈവറ്റ് ബസ്സിലാണ് കേട്ടോ കയറിയത്. കോടതിപ്പടിയിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് ബസ്സിൽ കയറി. അപ്പോൾ ബസ്സിലാണെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, നമ്മൾ കയറുന്ന സമയത്ത് തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ മെല്ലെ മെല്ലെ തിരക്കൊക്കെ വന്നു. അപ്പോൾ നമുക്ക് എന്തായാലും സീറ്റ് കിട്ടിയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണയ്ക്ക് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതാ നമ്മൾ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണ ഇതാ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ചില ആൾക്കാർ ഓട്ടോറിക്ഷ വിളിച്ച് പോകാറുണ്ട്. നമുക്കെന്തായാലും നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നടന്നു. അങ്ങനെ നമ്മൾ മൗലാന ഹോസ്പിറ്റലിൽ എത്തിയത് ആ അച്ഛനെ കാണിക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഇ സി ജി ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇ സി ജിയും എക്കോ ഒക്കെ എടുത്തിട്ട് അവിടെ കാണിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഡോസൊക്കെ കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് എന്തായാലും ഒന്നര രണ്ട് മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഹോട്ടലിൽ പോയിട്ട് എന്ത് ചെയ്തു, ഒരു രണ്ട് പേർക്ക് ഒരു ബിരിയാണി വാങ്ങി കഴിച്ചു കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും തിരിച്ചു വരുമ്പോൾ നമ്മൾ K S R T C സ്റ്റാൻഡിലാണ്, sorry sorry K S R T C ബസ്സിലാട്ടോ വന്നത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കണം ഒരു മൂന്നരയൊക്കെ ആയിരുന്നു. ഒരു കട്ടൻ ചായ കുടിച്ച് ഒരു വർക്ക് കൂടിയും പോകാണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇതൾമണിയും അഞ്ചും ഉറങ്ങുകയാണല്ലോ. അപ്പോൾ ഒന്ന് വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചു ഇതൾമണീനെ. അപ്പോൾ ഞാൻ പോയിട്ട് ഇതേപോലെ പോന്നപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സൗണ്ട് കേട്ടിട്ട് പോകുന്നുണ്ട് അവൾ നീച്ചു കേട്ടോ. നീച്ചിട്ട് എനിക്ക് വേണ്ടി എന്താ പറയുക, എൻ്റെ സൗണ്ട് കേട്ടിട്ട് അവളെ വന്നത് അഞ്ചും അവളോട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴുള്ള കാഴ്ച നീ കാണും.
അത് പത്ത് മണി ഉറങ്ങായിരുന്നു കുഞ്ഞു പൊണ്ണു. തെറ്റി നിൽക്കുന്ന ഒരാളെ കാണിച്ചു കേട്ടോ. തെറ്റിക്കണ ഒരാൾ. അഞ്ച് സുന്ദരിയാ, അഞ്ച് സുന്ദരി സുന്ദരിയാ. പോയിക്കോട്ടെ, പണിക്കാണ് ഭർത്താവിനോട് പറയണ പറച്ചില്ലല്ലേ. ശരി.
അങ്ങനെ നമ്മൾ വീണ്ടും അവരോട് യാത്ര പറഞ്ഞിട്ട് വർക്കിന് വേണ്ടി പോവാണ് കേട്ടോ. ഇതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് പിന്നെയും വർക്കിന് പോണത് അഞ്ചിനൊട്ടും ഇഷ്ടമില്ല കേട്ടോ. മുഖം പിടിച്ചിരിക്കുന്നുണ്ടോ. അതായത് ആ ടൈം നമ്മളോട് സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ ഇഷ്ടമല്ല. നമ്മൾ പോകുമ്പോഴും ഇതുപോലെ രാവിലത്തെ അതേ സിറ്റുവേഷൻ തന്നെ കേട്ടോ. അങ്ങനെ മഴ തുള്ളിയിട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരുമാതിരി മൂടി കിട്ടിയ അവസ്ഥ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും മൊത്തത്തിലൊരു എന്താ പറയുക ഇതില്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ആ വർക്ക് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ പോകുന്ന വിചാരിച്ചിട്ട് കടയിൽ കയറി കുറച്ച് കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടോ.
ഞാൻ വന്നിട്ട് തിരക്കാട്ടോ. ഓ ഓ
ഇതാ.
ആ അച്ഛ സ്വത്തുമണി കുഞ്ഞു പൊണ്ണോ, അച്ഛ സ്വത്തുമണിയേ.
അപ്പോൾ കുട്ടികളെല്ലാവരും പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കഴിക്കാൻ കൊടുക്കുന്നത് അവർക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ആ രസമുണ്ടോ അമ്മമ്മ?
ഉം.
ഇത് രണ്ടെണ്ണം കൂടി എടുത്തോളൂ. അല്ല, എല്ലാവർക്കും കൊടുക്കും, ഈ കുട്ടികൾക്കും കൊടുക്കാനാണ്.
ഉം ഉം. ഉം. അമ്മ തീർത്തോ?
ആ അമ്മമ്മയുടെ കയ്യിൽ തരാം, എല്ലാവർക്കും കൂടി ഉള്ളത്.
ഉം.
തേമുട്ടായ.
അമ്മമ്മയുടെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
ഉം.
എല്ലാവരെയും വിളിച്ചിട്ട് വാ.
എല്ലാരും വിളിച്ചിട്ടോ, തികഞ്ഞോ നോക്കട്ടെ. വേണമെങ്കിൽ വേണമെങ്കിൽ മതി പറഞ്ഞോ, ഈ കാണിച്ചു കൊടുത്താ തിന്നിട്ട്. അല്ലു വാ, വന്നവർക്ക് തന്നെ ഉള്ളൂ കേട്ടോ, ഫസ്റ്റ് വന്നവർക്കേ ഉള്ളൂ. അതൊന്ന് ദീമണിക്ക് കൊടുക്ക്, അച്ഛനവന് കൊടുക്ക. മാള് എവിടെ? മണിയെ പിടിക്കുവാ മണിയെ. ആ ദിയ ചേച്ചിക്ക് കൊടുത്തു. ഇനി മാള ചേച്ചി വരട്ടെ വേഗം. ആ മാള ചേച്ചി സുന്ദരിയാണല്ലോ അവിടെ നിക്കുന്ന. കുറച്ച് വിട്ടിക്ക മാള ചേച്ചി, എന്നാലേ കിട്ടുള്ളൂ. എന്നാ അച്ഛനവനും അച്ഛനവനാട്ടോ അത്. സുന്ദരി മോളാണ് ഇതളുമണി പൊണ്ണാണ് കുഞ്ഞി കുഞ്ഞി പൊണ്ണാണ് ചെഷൊട്ടുമണി. വല്യമ്മ എവിടെ? നിഷെടുത്തമ്മേനെ കുറെ കാലത്തിന് ശേഷം ഇതാ കണ്ടിട്ടുണ്ട്. ടാറ്റാ ടാറ്റ എടുത്താ കുട്ടി. അഞ്ചൊന്നും മുണ്ടനല്ലോ നിങ്ങളോട്.
എന്തോ ഇങ്ങനെ ഇരുന്ന് ഒറ്റയ്ക്ക്
ഒരാൾ ഉണ്ടമ്പരി ഇങ്ങനെ തിന്നല് കണ്ടോ? അഞ്ചോ കൊറേ വായിൽ പെടണു കേട്ടോ. ഓ
അമ്മക്ക് അമ്മക്കിതാ.
അച്ചക്കോ? അച്ചക്കില്ലേ? ആ ആ
അത് തിങ്ങട്ടെ, അതാ പോയി.
അച്ചക്കിതാ.
ആ ആ ആ അമ്മക്ക് അമ്മക്ക് പൊന്നെ കുറച്ച്.
ആ ആ അച്ചക്ക് ആ ആ അച്ചക്ക് പോന്ന.
ആ
അപ്പൊ അച്ചക്കോ? ഒഞ്ചൊക്കെ കൊണ്ടോയോ? അപ്പൊ അച്ചക്കില്ലേ?
അച്ഛക്കില്ല, അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ.
ആ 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 ഒക്കെ വായിലിടാൻ നോക്കണേ. പാല് കൂട്ടി പൊറുക്കണ മൊത്തം താഴേക്ക് പോണ്.
ആ ആ
ഇനി ചോദിക്കണ്ട കേട്ടോ.
കിട്ടിന്നോ വല്ലതും?
ആ കയ്യോ
ആ ആ ഇക്കും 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 ഇക്കും
എന്തായാലും തിന്നണില്ലേ? അപ്പോഴേക്ക് പോയോ?
നിനക്ക് ഓൾക്ക് കിട്ടിയിട്ടില്ലേ?
ഇതാ ഇക്കും ഇക്കും എന്താ ഇത്?
എന്നാ പറഞ്ഞ
നിനക്ക് ഓളൊക്കെ കടിച്ചു കഴിഞ്ഞിട്ടേ
ഇക്കും ഇക്കും ആ അമ്മയ്ക്ക് അമ്മയ്ക്ക്
അച്ചക്കുട്ടി തിന്നക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അച്ചമ്മയ്ക്ക് വോട്ട് എന്താ?
അതാ വായിൽ വലിയ ഓട്ട് പോണ്ടോ?
കഴിച്ചോട്ടെ, കഴിക്കാൻ
അച്ചമ്മയ്ക്ക് വോട്ട് എന്താ?
ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കൊണ്ടോ അഞ്ചോൾക്ക് തിന്നാൻ വേണ്ടിട്ട്?
ഞാൻ കൊടുക്കാം. ഞാനല്ല, ഞാൻ വീട്ടിൽ പോയപ്പോ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ ഒരു പ്ലേറ്റിൽ
ഇനി പൊരിയുണ്ട കുറെ കൊണ്ടു കൊടുക്കണം.
ആ ആ ആ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ.
വെച്ച് കൊടുത്തു ഞാൻ നോക്ക്.
അവൾക്ക് എന്താ ഇഷ്ടം? ഇങ്ങനെ സാധനങ്ങളൊക്കെ
എന്റെ പാക്കിങ്.
ഉം, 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 ഉം.
അവൾക്ക് ഇഷ്ടമുള്ളതാവണം, അല്ലാതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം കുറച്ച് സമയം പോയി ഇനി ഇതിൽ മുന്നോട്ട് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അത് ചിലപ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ, പിന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.